MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
ശബ്ദതാരാവലി. മലയാളത്തിലെ ഏറ്റവും ആധികാരികമായ ഏകഭാഷാ നിഘണ്ടുവാണ് ശബ്ദതാരാവലി. ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ള തൻ്റെ ജീവിതം തന്നെ സമർപ്പിച്ച് പതിറ്റാണ്ടുകളുടെ അധ്വാനം കൊണ്ട് എഴുതിയുണ്ടാക്കിയ ഗ്രന്ഥമാണത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ടിൽ ചേർന്ന ഭാഷാപോഷിണി സഭയാണ് ഭാഷാ നിഘണ്ടു നിർമ്മാണത്തെപ്പറ്റി തീരുമാനമെടുത്തത്. പണ്ഡിതന്മാരുടെ ഒരു സംഘം നിഘണ്ടു നിർമ്മാണം ഏറ്റെടുക്കണം എന്നായിരുന്നു യോഗ തീരുമാനം. ഇതിൻ്റെ ഒരു പ്രവർത്തനവും നടക്കാതെ വന്നപ്പോൾ ആ ഭാരിച്ച ചുമതല പത്മനാഭപിള്ള സ്വയം ഏറ്റെടുത്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ പത്മനാഭപിള്ള നിഘണ്ടു രചനയ്ക്കുള്ള പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. താൻ വായിച്ചറിഞ്ഞ പുസ്തകങ്ങളിൽ നിന്നും പത്രമാസികകളിൽ നിന്നുമൊക്കെ അകാരാതിക്രമത്തിൽ വാക്കുകളെ അടുക്കുകയാണ് ആദ്യം ചെയ്തത്. തുടർന്ന് അവയുടെ വ്യുൽപ്പത്തി, പ്രയോഗം എന്നിവ അടിസ്ഥാനമാക്കി നോട്ട് തയ്യാറാക്കി. എഴുതിയത് പല പ്രാവശ്യം മാറ്റിയെഴുതി. ഒൻപത് വർഷങ്ങൾ കടന്നുപോയി. നിഘണ്ടുവിൻ്റെ നാലിലൊന്നുപോലും പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് ചെറിയ ഒരു നിഘണ്ടു പ്രസിദ്ധം ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചു. കീശാ നിഘണ്ടു എന്ന പേരിൽ ഒരു നിഘണ്ടു ആയിരത്തി തൊള്ളായിരത്തി ആറിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. ഇതിൻ്റെ ആയിരം കോപ്പികൾ പെട്ടെന്ന് വിറ്റഴിഞ്ഞു. പല ഭാഗത്തു നിന്നും അദ്ദേഹത്തിന് പ്രോത്സാഹനം ലഭിച്ചു. ഇത് ശബ്ദതാരാവലി എന്ന ബൃഹത് നിഘണ്ടുവിൻ്റെ നിർമ്മാണത്തിന് അദ്ദേഹത്തിന് കരുത്തു പകർന്നു. ശബ്ദതാരാവലിയുടെ നിർമ്മാണത്തിൽ കോളിൻസ്, ഗുണ്ടർട്ട്, ആപ്തെ, ബെയ്ലി തുടങ്ങിയവരുടെ നിഘണ്ടുക്കൾ സഹായകമായി എന്ന് പത്മനാഭപിള്ള പറയുന്നു. ഓരോ വാക്കും പല പല ഉറവിടങ്ങളിൽ നിന്ന് കണ്ടെത്തി അദ്ദേഹം അർത്ഥങ്ങൾ എഴുതി വ്യാഖ്യാനിച്ചു. രണ്ട് പതിറ്റാണ്ടുകളിൽ നടത്തിയ കഠിനാധ്വാനം കൊണ്ട് അദ്ദേഹം വാക്കുകളുടെ താരാവലി നിർമ്മിച്ചു. മറ്റാരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്കായിരുന്നു രചന. ഓർമ്മയും വിപുലമായ സാഹിത്യപരിചയവും മാത്രമായിരുന്നു അദ്ദേഹത്തിന് കൈമുതൽ. നിഘണ്ടു നിർമ്മാണ ഘട്ടത്തിൽ രോഗങ്ങളും സാമ്പത്തിക പരാധീനതകളും അദ്ദേഹത്തെ വേട്ടയാടി. എന്നാൽ ഒന്നിലും തളരാതെ തൻ്റെ ലക്ഷ്യത്തെ മുറുകെ പിടിച്ച് അദ്ദേഹം കർമ്മത്തിൽ മുഴുകി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ആരംഭിച്ച നിഘണ്ടു രചന ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പൂർത്തീകരിച്ചു. രണ്ടു പതിറ്റാണ്ടിൻ്റെ മഹായജ്ഞം അങ്ങനെ ഫലവത്തായി. ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ള ഇങ്ങനെ എഴുതുന്നു: സുഖം എന്ന പദത്തിൻ്റെ അർത്ഥം എൻ്റെ നിഘണ്ടുവിൽ കൊടുത്തിട്ടുണ്ടെന്ന് വരികിലും പരമാർത്ഥത്തിൽ അതെങ്ങനെയായിരിക്കുമെന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടുള്ളവനല്ല. ശ്രീകണ്ഠേശ്വരത്തിൻ്റെ ഈ വാക്കുകളിൽ മുഴങ്ങുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതവും ഗ്രന്ഥരചനയ്ക്കായി നടത്തിയ ശ്രമങ്ങളും.
ഒരുതരം ആത്മബലിയായിരുന്നു ശ്രീകണ്ഠേശ്വരത്തിന്റെ ശബ്ദതാരാവലി രചന. ജോലിയും ജീവിതത്തിലെ മറ്റു സ്വപ്നങ്ങളും സമ്പത്തും ഒക്കെ കൈവെടിഞ്ഞ് വാക്കുകൾ തേടി അലയുന്ന ആത്മത്യാഗം. ആ ത്യാഗത്തിന്റെ ഫലം മലയാളത്തിന് ലഭ്യമായത് ശബ്ദതാരാവലി എന്ന ഗ്രന്ഥത്തിന്റെ പ്രസിദ്ധീകരണത്തിലൂടെയാണ്. പ്രസിദ്ധീകരിച്ച കാലം മുതൽ ഇന്നുവരെ ഇവിടുത്തെ പ്രധാന മലയാളം മലയാളം നിഘണ്ടുവായി ശബ്ദതാരാവലി നിലകൊള്ളുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.